ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് ഇൻട്രോ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? എന്താ ഉണ്ണിക്കുട്ട നമ്മുടെ വീഡിയോ?
ഞങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള ചെടികൾ കാണിക്കാനുള്ള.
അതെ, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള ചെടികൾ കാണിക്കുന്നതാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ. മാളുക്കൊച്ച് അവിടെ നിൽപ്പുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പറമ്പിലേക്ക് പോവാം കേട്ടോ. പറമ്പൊക്കെ എല്ലാവർക്കും കാണണ്ടേ? പറമ്പിലേക്ക് പോകാം. ഇന്ന് കഴിഞ്ഞിട്ട് പറമ്പിലേക്ക് പോയി കാണിക്കാം.
പറമ്പില് മൊത്തം അട്ടയാ.
അത് തന്നെ, പറമ്പിൽ മൊത്തം അട്ടയാണ് കേട്ടോ. അപ്പം നമുക്ക് ചെടികൾ കണ്ടാലോ? വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഇതെന്താ?
യശോദേ. മുല്ല.
ആ എന്ത്?
മുല്ല താഴെ
ആ അതെ, താഴെ മുല്ലയാണ് കേട്ടോ. മുല്ല മുല്ല മുല്ലപ്പൂവാണ്.
നല്ല മണമുള്ള നാടൻ മുല്ല.
നല്ല നല്ല മുല്ലപ്പൂവാണ്. ഇതെന്തുവാ? ഇത്
അത് കട്ടിയില്ലാത്ത റോസപ്പൂ കുറേ ഉണ്ടാവും സമയത്ത്. ഈ റോസ മൊത്തം ചെടിക്ക് കുഞ്ഞു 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 ഇത്ര ഇത്ര ആയിട്ടുള്ള നിറച്ചായിരിക്കും.
റോസപ്പൂവാണ് കേട്ടോ. അതെ, നിറച്ച് പൂവായിരിക്കും. ഇത് ഇത് ഇതെന്താണ്ടോ?
ഇപ്പൊ സീസൺ അല്ലല്ലോ അത്. അല്ല, വെന്തിയില്ല,
ബന്ദിയാണ് കേട്ടോ. ബന്ദിയല്ല, വേറെന്തോ ഒരു പൂവാണ്. അധികം നമുക്കറിയത്തില്ല.
എന്തോ കാട്ടടി.
ദേ ഇങ്ങോട്ട് വരുമ്പോൾ
ഇവിടെ ഇത് വെള്ള റോസ,
ഇതുണ്ടോ, നല്ല റോസപ്പൂ ഉണ്ടോ?
ഇത് വെള്ള റോസ, ഇത്
മഴ പെയ്തിട്ടൊക്കെ പോയി.
അതെ, മഴ പെയ്തിട്ട് മൊത്തം പോയിട്ടോ.
പിങ്ക് റോസ് പോലത്തെ ഒരു വെള്ള പിങ്ക്.
അതെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു പാവയ്ക്ക കിടപ്പുണ്ട്. കുഞ്ഞു പാവയ്ക്ക, കാട്ടുപാവയ്ക്ക ഇല്ലേ? കാട്ടുപാവയ്ക്ക കേട്ടോ.
ഇതേ മോഡല് സംഭവം ചീഞ്ഞു പോയി, അത് വേറെ കാര്യം.
അതെ, കാട്ടുപാവയ്ക്ക. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് അങ്ങ് തുടങ്ങാവേ.
ഇവിടേക്കൊക്കെ 10 മണിച്ചെടി, പിന്നെ ഒരു പാഷൻ ഫ്രൂട്ട്.
അത് നമ്മൾ പറമ്പിൽ കയറാം.
ഇവിടെ
ഇതെന്താ മോളോ?
അതൊക്കെ പൂ വിരിഞ്ഞിട്ടില്ല.
പൂ വിരിഞ്ഞിട്ടില്ല കേട്ടോ.
പൂ വിരിഞ്ഞാലേ അറിയുള്ളൂ.
ഇതൊക്കെ അമ്മ നട്ടു വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതും ഇത് വേറെ കളറ്,
പേരയ്ക്കത്തെ
മഴ.
എട്ടല്ലി റോസ എന്നൊക്കെ പറയില്ലേ പണ്ടത്തെ, അത് റോസ കേട്ടോ.
അതത് അതാ എട്ടല്ലേ റോസ. ഇത് നല്ല കടും പിങ്ക് കളറ്.
ഇത്
ഇത് കറ്റാർ വാഴ. കൊറേ ചോട് അവിടെ ഇവിടെ ഇലച്ചെടി. അതിന്റെ ഇതിനെ ചൊറിയണത്.
ഇതൊരു സൈസ് ഏലച്ചെടിയാണ് കേട്ടോ. ഇതൊരു സൈസ് ഏലച്ചെടിയാണ്.
ഈ സാധനം ശംഖുപുഷ്പല്ലല്ലോ ഇത്.
അതൊക്കെ പറിക്കുന്ന എന്തിനാ?
ചെടി പറിച്ചു കളയല്ലോ ഉണ്ണി. പൂവ് പറിക്കരുത്, മാളൂനത് ഇഷ്ടമല്ല. ആ പൂ പറിക്കുന്നത് നമ്മുടെ മാളക്കൊച്ചിന് ഇഷ്ടമല്ല.
ഇതിന്റെ പേരെന്താ ചേച്ചി? ഇതിന്റെ പേരെന്താ?
മാറും, അതൊക്കെ അത്തമിടാൻ പറിക്കാം.
ആത്തോടെ നല്ല വൈറ്റ്ലെറ്റ് കളർ പൂവാ.
അതെ,
വൈലറ്റ് കളറ് കണ്ണും കൊണ്ട് കണ്ടാലോ സാധനത്തിന്റെ കളറൊക്കെ അറിയുള്ളൂ.
പിന്നെ ഇതെന്നതാ ഉണ്ണി?
ജമന്തി
ചെണ്ടുമല്ലി,
ഇത് ജമന്തി.
ജമന്തി.
ജമന്തിയാ ചെണ്ടുമല്ലിയോ?
ചെണ്ടുമല്ലി ജമന്തിയോ? ആ എന്നാ എന്തേലും ആവട്ടെ.
ഇതാ ഇവിടെ വെള്ള ജമന്തി. ആ ജമന്തി,
ആ അത് കണ്ടില്ല.
ആ ജമന്തി.
വെള്ള ജമന്തി. ഇത് മഞ്ഞ ജമന്തി.
ഇത് മഞ്ഞ ജമന്തി. ഇതെന്താന്ന് അറിയത്തില്ല കേട്ടോ.
ഇതൊക്കെ
ഈ ചെടിയുടെ
പേരറിയില്ല. ഇതിന്റെ കുറേ കളറുണ്ട് ഇവിടെ.
ഉണ്ട് കേട്ടോ.
ഇത് മറ്റേ വേറെ എന്തോ ഒരു ചെടി. അത് പാത്രത്തിൽ ഇട്ട് കൊടുത്തു, പക്ഷെ പാത്രത്തിലൊന്നുമല്ല അത്, പക്ഷെ പുറത്താ കായ്ച്ചേക്കണേ.
പാത്രത്തിൽ ഇത് പുറത്തി അടുപ്പി.
ഇത് പല ഇവിടെ ഉണ്ടായത് എല്ലാം ഓരോ കാലം വന്നപ്പോ പോയതാ.
കാരണോ
കാലം
ഇങ്ങോട്ട് വന്നാല് ഡാലിക അറിയില്ലാത്ത ആരും ഉണ്ടാവൂല അല്ലേ? നമ്മുടെ ഡാലികയാണ് കേട്ടോ, ഡാലിക.
ഡാലിക റോഡിലേക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വെയിറ്റ് കാരണം മഴ പെയ്തിട്ട് വളഞ്ഞു പോയി. അവിടെ ഉണ്ട് രണ്ട് കളറില് വെള്ളയും റെഡും കൂടി മിക്സ് ആയ ഡാലികയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ്, ഇതെന്ത് തുളസിയമ്മേ? ഇത് ആ
അതോ കൃഷ്ണ തുളസി അല്ല,
അതെ,
അതെ,
കൃഷ്ണ തുളസി
അല്ല, അത് രാമതുളസി,
അങ്ങനെയാണോ?
പച്ച രാമതുളസി,
ആ പച്ച തുളസി.
പച്ച
പച്ച തുളസി.
ഇത് കരിന്തുളസി അല്ലേ?
രാമതുളസി. മറ്റേ
ഇത്
ആ
അത് കൃഷ്ണ തുളസി.
കൃഷ്ണ തുളസി.
അത് കൃഷ്ണ തുളസി, ഇത് രാമൻ തുളസി.
പിന്നെ
രാമൻ തുളസി അല്ല, രാമ തുളസി, രാമൻ തുളസി.
പിന്നെ ഓക്കെ
പിന്നെ ഇങ്ങോട്ട് വന്നാല്
മുന്തിരിക്കൊല പോലത്തെ ചെടി,
അതേ മുന്തിരിക്കൊല, മുന്തിരിക്കൊല പോലെ കേട്ടോ. ഇത് മുന്തിരി വിരിഞ്ഞേ ഉള്ളൂ, ഇത് മുന്തിരി പഴുത്തു കേട്ടോ.
ഒരു ജെല്ലി ടെക്സ്ചർ അതിൻ്റെ ഉള്ളില്. ഇതും അവിടെ കണ്ട പോലെ തന്നെ വെള്ളയും പിങ്കും മിക്സ് ആയിട്ടുള്ള റോസാപ്പൂ. പൂവൊന്നും ആയിട്ടില്ല. ഇത് സൂര്യാന്തിന്റെ ഡബിങ് സാധനം. എല്ലാം പോയി കിടക്കുക, മഴയല്ലേ.
മഴ മഴ.
ആ
ഇത് 10 മണി ചെടി എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന വിചാരിക്കുന്നു. ഇത് 10 മണി 4 മണിയോ ഈ വൈലറ്റ്?
ഏത്? 4 10 ഏത് ഇതോ?
ആ ഇത് 4 മണി.
ആ 4 മണിയല്ലേ?
ഇതൊക്കെ 10 മണി.
10 മണി 10 മണി 10 മണിയായപ്പോൾ അത് വിരിഞ്ഞല്ലോ ഉണ്ണിക്കുട്ടാ.
ഇതിന്റെയൊക്കെ എന്താ പേരെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ അച്ഛമ്മ പറഞ്ഞു തരേണ്ടി വരും.
അതെ, അമ്മ പറഞ്ഞു തരേണ്ടി വരും കേട്ടോ. അമ്മ പഞ്ചായത്ത് പണിക്ക് പോയത് കൊണ്ടാണ് നമ്മൾ സാഹസികമായിട്ട് ഇങ്ങനത്തെ വീഡിയോ എടുത്തത്.
ഇതാ വെള്ള തുളസി 20.
ഇത് സൂര്യകാന്തി കേട്ടോ ഉണ്ണി, സൂര്യകാന്തി അടിച്ചു കൊടുക്ക. സൂര്യകാന്തിയാണ്. നമ്മുടെ വീഡിയോയിൽ കണ്ടു കാണൂല്ലോ എല്ലാവരും, ഇന്നലത്തെ വീഡിയോയില്.
ഇതാ വെള്ള വെള്ള ഇത് കുഞ്ഞി വെള്ള റോസപ്പൂ കണ്ടോ?
റോസപ്പൂവ്. നീ പറിക്കരുത്,
ഒരു അവള് കണ്ടാ ഇപ്പൊ ഏറി കയറ്റും, അത് വേറെ കാര്യം.
പറിക്കല്ലേ, പൂ പറിച്ചു കളയരുത്.
ഇത്രയേ ഉള്ളൂ. ഇത് പൊഴിയാനായതുകൊണ്ടാ പറിച്ചേ, അതുകൊണ്ട് ആരും എന്നെ അഭിഷേകം ചെയ്യല്ലേ.
ആ പൂ പറിക്കണ്ട.
ഇതെന്താ മറ്റേ വെള്ളപ്പൂ വരുന്ന ഒരു സൈസ് ചെടി.
ഏതാ? ആ
മറ്റേ ഇത് ആ യക്ഷി വന്ന്
അറിഞ്ഞിട്ടൊന്ന് കേറിപ്പോയിട്ടോ ഇടയ്ക്ക്. ഇത് ഒരു റോസയല്ലേ ഉണ്ണിക്കുട്ടാ?
ആ ഇത് മറ്റേ കല്യാണത്തിനൊക്കെ ആ മറ്റേ ബൊക്കെയൊക്കെ ഉണ്ടാക്കാനുള്ള ആ കട്ടി പൂ കൊഴിഞ്ഞു പോയി വിരിയാൻ
കല്യാണത്തിന് വെക്കുന്ന മൊത്തം പോയി, പൂ ഒഴിഞ്ഞു കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയത്തില്ല, ഇതൊരു പേരുണ്ടായിരുന്നു, വെള്ളച്ചെടി.
ഒരു വെള്ള ചെടിയാ ഇത്, ചീര ടൈപ്പ്. ഇത് അതുപോലെ തന്നെ ബഡ് റോസ എന്ന് പറയുന്നത് വലിയ കൈ 10 ഇത്രയൊക്കെ വലിപ്പം വരുന്നത്.
ഇത് ചീര ബഡ് റോസ്റ്റ്. സൂപ്പറാട്ടോ, സൂപ്പർ. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഇതേ മഞ്ഞൾ മൊത്തം മഴയായതുകൊണ്ടേ കാട് പിടിച്ച് കിടക്കും കേട്ടോ.
കാട് പിടിച്ചു. ഇത് നമ്മുടെ റോക്കി ചേട്ടൻ.
റോക്കിനെ പിന്നെ കാണിക്കാം കേട്ടോ. റോക്കിനെ ഇറക്കിയിട്ടൊരു വീഡിയോ എടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടതിന്റെ മഞ്ഞ.
റോക്കിന് മഞ്ഞ
ആ ഫോണൊന്ന് തന്നെ ഞാൻ ഒരു റോസാപ്പൂ നട്ടിത്തരാ.
സൂപ്പറാ, സൂപ്പർ.
ഇതുണ്ടോ, അല്ല കിട്ടില്ല റോസാപ്പൂ. ഇതൊക്കെ അച്ഛമ്മേന്റെ കല വരുത്താ. ഇതിന്റെ പോലെ തന്നെ വേറെ ഒരെണ്ണ ഇത്, അതൊന്നും വിരിഞ്ഞിട്ടില്ല.
അപ്പം ഇത് അപ്പുറം കാണിക്കുന്നത് മഞ്ഞ.
ഇത് അവിടെ കണ്ടതിന്റെ ഒരു മഞ്ഞ, അത് മഞ്ഞ റോസ, മഞ്ഞ റോസ.
ഇത് അത് മഞ്ഞ റോസ്. എന്ത്
ദാ ഇതിന്റെ ഇടയില്
ഇത് മഞ്ഞ റോസ്. ഇത് മൊത്തം കാട് കയറി കിടക്കും. ഇനിയിപ്പോൾ ഇത് ഓണാകുമ്പോൾ വൃത്തിയാക്കണം കേട്ടോ. ഓണമായി ഇതുണ്ടോ
ഇവിടെ പിങ്ക് റോസ ഉണ്ടായിരുന്നു. പിങ്ക് റോസ കാട് പിടിച്ച് പോയി.
കാട് കാരണം അതെടുക്കാവേ. ഇത് കണ്ടോ, ഇത് ഡാലിയാണ്.
ഇത് ഡാലികന്റെ പിങ്ക് കളറ്. ദാ ദാ വിരിഞ്ഞത്.
ദേ ദേ വേറെ വിരിഞ്ഞ് നിൽക്കുന്ന ഡാലിയ റോസ പൂ. ഇത് മൊത്തം ഇനിയിപ്പോൾ അമ്മ വൃത്തിയാക്കണം എന്നും പറഞ്ഞിരിക്കുവാണ്.
ഇല്ല, ദാ ഇത് റോസ, കുട്ടി റോസ.
ചീര ചവിട്ടല്ലോ കേട്ടോ. ഇത് ഡാലിയ റോസപ്പൂ.
കൊരങ്ങ്.
ആ ഇവിടെ പ്രധാനമായിട്ട് നമുക്കൊരു സാധനം നട്ടാൽ കിട്ടിയല്ല കേട്ടോ, കുരങ്ങാണേ. ഇനി താഴേക്ക് പോകുമ്പോൾ ഇത് ചീരയാട്ടോ, ചീര.
ഇത് മൊത്തം കൂർക്ക.
കൂർക്ക. ഞാൻ അപ്പുറത്ത് അങ്ങ് അതിലേ അങ്ങനെ കയറി വരാം. ഇത് മഞ്ഞള്.
ഇതുണ്ടല്ലോ, അല്ലല്ല, ഇത് നമ്മള് ചെറുപ്പത്തില് സ്ലൈറ്റ് മായ്ക്കാൻ എടുക്കുന്ന ഒരു സാധന,
ഇത് ആന്ന് കൊണ്ടിത് പച്ച പച്ച
പച്ച പച്ച
പച്ച.
പച്ച.
ഇതിനുള്ളിൽ ആ വെള്ളം കണ്ടോ
നമുക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കുളം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ പോകുന്നുണ്ട്. ആദൂട്ടിനെ അങ്ങോട്ട് പോകണമെങ്കിൽ ഒന്ന് വെയിൽ വരണം.
താഴെ. ഇത്
ഇതെന്ത് തുളസിയാ?
അല്ല, തുളസി അല്ലല്ലോ,
അല്ല ചെത്തി.
ചെത്തി.
ഇതെന്ത് തുളസിയാ? മരുന്നേത്തിയാന്ന് തോന്നുന്നല്ലേ?
ഏതാ?
മരുന്നേത്തി,
ആ, അത് മരുന്ന് ചെത്തി.
മരുന്നേത്തി. അത് അതിൻ്റെ ഇടയ്ക്ക് ചീരയുണ്ട്. പിന്നെ
മഞ്ഞൾ. ഇതാ ചെണ്ടുമല്ലി, ചെണ്ടുമല്ലിന്റെ ചെടി.
എന്ത് കൊച്ചിനെ നോക്കണേ.
ഇതാ അല്ല, ചെണ്ടുമല്ലി അല്ലല്ല, ജമന്തിന്റെ.
എന്ത് ആ ജമന്തിൻ്റെ ജമന്തി ഓണാകുമ്പോഴത്തേക്ക് അത് കൂടും.
ആ ജമന്തിന്റെ ചെടി. അതിനകത്തൊക്കെ ഇനി പൂടുള്ളൂ ഓണം ആവുമ്പത്തേക്ക്.
പിന്നെ ഇത് നമ്മുടെ തുളസിയാ കേട്ടോ.
ഇതാ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്ന ചെടി
ആ പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകണം. അത് നമ്മുടെ റോഡാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്നത്. ഏതോ ഒരുത്തി വന്ന് ഇവിടെ പറഞ്ഞു ഉള്ളേരിയയിലേക്കാ വീടെന്ന്. ഉള്ളേരിയയിലേക്കുണ്ടെങ്കിൽ ഒരു വീടുണ്ടല്ലോ എന്നുള്ള ആശ്വാസമാണ്.
സ്വന്തമായിട്ട് വീടുണ്ടല്ലോ, പിന്നെന്താ വേണ്ടത്?
അതെ, അപ്പോൾ ഉള്ളേരിയയിലേക്കൊന്നും അല്ലാതെ നമ്മുടെ വീടിൻ്റെ മുറ്റം വരെ ഓട്ടോ വരും കേട്ടോ. മുറ്റം വരെ ഓട്ടോ വരും
ഓട്ടോ അല്ല, ഇവിടെ വരെ ലോറി വന്നിട്ടുള്ളയാ.
വന്നിട്ടുണ്ട്. അപ്പം പറയുന്നവർക്ക് എന്തും പറയാം, വിഷയമില്ല. അപ്പം മോളൊന്നും കൂടി വരണം നമ്മുടെ വീട്ടിലേക്ക്. നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഒന്നുകൂടി വരണേ. ഇത് ചെത്തിപ്പൂ.
ഇതുണ്ടോ, നല്ല വിരിഞ്ഞ് നിൽക്കുന്ന ചെത്തി.
ഇത് നമ്മൾ പറമ്പിൽ പന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. കുറേ ആയിട്ടോ ഇട്ടിട്ട്.
കൊറേ പന്നികള് വന്ന് കേറുന്നുണ്ട്.
ആ
അവരൊക്കെ കേറാണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
അതെ, പന്നി കയറാതിരിക്കാൻ വേണ്ടി. ഇത് പറിക്കരുത് പറിക്കരുത്, ഇവനൊരു സൂക്കേടുണ്ട് കേട്ടോ, ഇവൻ പറിച്ചു കളയും.
മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവില്ല. ഇല്ലല്ല, പറിച്ചു അച്ഛൻ. ഇത് ചാമ്പാനം.
പിന്നെ ചാമ്പയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. മരങ്ങളും കൃഷികളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും.
ഇവിടെ റോസാപ്പൂ എല്ലാം പൊഴിഞ്ഞു പോയി,
എന്ത് എല്ലാം പൊഴിഞ്ഞു കേട്ടോ.
പൊഴിഞ്ഞു പോയി.
എല്ലാവരും അവർക്കും മൊത്തം കാടിൻ്റെ നടുക്ക് നിന്നാണല്ലോ എടുക്കുന്നത്. കാടല്ല കേട്ടോ. അത് കാണിക്ക.
ഇത് മറ്റേ ഒരു സൈസ്, വേറൊരു സൈസ് ടൈപ്പ് ചെടിയില്ലേ,
ഏത് കാണിച്ചേ
ഇതാ
കാണിച്ചേ. ആ ഇതൊരു സൈസ് പൂവാണ് കേട്ടോ.
ഇതിന്റെ വിരിഞ്ഞത് കാണിച്ചു തരാം.
ഇത് നമ്മുടെ വെള്ളമടിക്കാൻ കൊടുക്കേണ്ടത്. ഇത് നിലത്ത് ഇതുണ്ടോ പോയി.
നിലത്ത് ഓ എല്ലാം പോയി.
ഇത് പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞങ്ങൾ തിന്നുമായിരുന്നു ഉണ്ണിക്കുട്ടാ.
നല്ല പുളിയാ.
പുളി പുളി. ഇത് കാന്താരിമുളകും ഉണ്ട്, നമ്മുടെ റോസപ്പൂവും ഉണ്ട് കേട്ടോ.
ഇത് റെഡ്
ഇത് പല സൈസിലുള്ള ഡാലിയയുണ്ട് കേട്ടോ. ഇവിടെ പല സൈസിലുള്ള ഒരുപാട് ഡാലിയയുണ്ട്.
ഡാലിയുണ്ട് ഇവിടെ നിറച്ച് ഡാലിയ.
ഇത് വേറൊരു സൈസ് റോസപ്പൂ കേട്ടോ.
ഇത് എന്തൊരു ചെടി, ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല രസാ. വയലറ്റ് കളർ, നീല പോവാ.
നീലപ്പൂ, നീലപ്പൂവ്.
ഇതാ മേലെ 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 ദൈവമേ മേലെ.
നീലപ്പൂവ്,
ദേ, മേലെ വിരിഞ്ഞു നിൽക്കണു.
നീലപ്പൂവ് കേട്ടോ, റെഡ്.
കടും റെഡ്.
ഇത് അടിപൊളിയാണ്.
ഇതിന്റെ കളർ ഇങ്ങനെയല്ല, ഇത് പൊഴിയാനായതുകൊണ്ട് ഈ കളറായത്.
അതെ, ചിത്രശലഭം.
ഹേയ് ചിത്രശലഭം
അപ്പോൾ കേട്ടോ, അതെ നിൽക്കുന്നില്ലെന്ന് വിചാരിച്ചാണ്. കൂർക്കയാണ് കേട്ടോ. കൂർക്ക പറിക്കാനായോ എന്ന് നമുക്കറിയത്തില്ല.
കാട് പോലെ വളർന്നു. ഇത് നല്ല സാധനം, ചെറിയ കുട്ടികൾക്കൊക്കെ കയ്യിൽ ഇവിടെ കെട്ടി അരുത കയ്യിൽ കെട്ടി കൊടുക്കുന്ന സാധനം.
ഇത് ഭയങ്കര നല്ല സ്മെല്ലാട്ടോ. നമ്മുടെ കുട്ടികൾക്ക് അരൂതയില്ല, അരൂത, അരൂത, അത് അരൂതയാണ് കേട്ടോ.
പിന്നെ കിട്ടുന്ന സാധനമാണെന്നറിയോ
അമ്മ ഇവിടെ എല്ലാം നടും കേട്ടോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊന്നിനകത്തും എനിക്കൊരു പങ്കുമില്ല. ഇതെല്ലാം അമ്മയാണ് കേട്ടോ, അമ്മ മാത്രം.
അത്? എന്ത് ചേമ്പ അമ്മ അത്?
സ്പോൺസർ ബൈ അമ്മ. അത് ചേമ്പ്, അത് നമുക്ക് അങ്ങോട്ട് കിടക്കാം കേട്ടോ.
ചേമ്പ് വാഴപ്പുല്ല്.
ഇതിപ്പം മഴ പെയ്തിട്ടാണ്, ഇങ്ങോട്ട് മഴ തുറന്നിട്ടൊരു വഴിയില്ലല്ലോ. ഇത് ചെടി.
ദാ ഇവിടെ, ഇനി ഇവിടെ പോകുന്നു.
യാ, തിരിച്ചു വരാം. തിരിച്ചു വരുമ്പോൾ വീടിൻ്റെ ഭിത്തിയോട് ചേർന്ന് ഒരു ചെറിയ റോസ്, നമ്മുടെ തെങ്ങും തെയ്യ്.
വയലറ്റ് ചെറിയ റോസ്, വയലറ്റ് ചെറിയ റോസ്.
ദേ കുറേ
ഇത് ഇവിടെ വീട്ടിലുണ്ടാക്കിയ തെങ്ങ് തയ്യാ.
ആണോ?
ആ,
പുഴു ഉണ്ടാവും കേട്ടോ. പുഴുവാണ് സഹിക്കാൻ പറ്റാത്തത് ഇപ്പോൾ. ദേ ഇതൊക്കെ നല്ല രസമല്ലേ?
ഇത് മൂന്ന് ടൈപ്പ് ശ്രദ്ധിച്ചു നോക്കിയാ നാല് ടൈപ്പ് കണ്ടോ? ലൈറ്റ്, കടു, വേറെ വേറെ.
ആ, അപ്പം 4 സൈസ് ഇത് കേട്ടോ,
ദാ ഇതിന്റെ ഇടയിൽ അഞ്ചാമത്തെ ലൈറ്റ്.
സൈസ് ഉണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചെടിയൊക്കെ അടിപൊളിയാണ്. പിന്നെ ഉള്ളത് ജമന്തി, ജമന്തി, ജമന്തി ഇടയ്ക്ക് വിട്ടിട്ടുണ്ട്.
പല വെറൈറ്റി ജമന്തി. അത് പൂവില്ല.
പൂവില്ലാത്ത ജമന്തി. ഇതും ഇതുപോലെ തന്നെ കേട്ടോ. വേറെ മറ്റേ ചെടിയല്ലേ ഉണ്ണിക്കുട്ടാ? ദേ ഒരുപാട്.
ഇത് പാർട്ട് 1, ഇത് പാർട്ട് 1.
ഏത് ഇത് പറമ്പിലേക്കാണ് ഇറങ്ങുന്നത്, പറമ്പിലേക്കാണ് കേട്ടോ ഇറങ്ങുന്നത്.
ഇനി നമ്മള് പറമ്പിലെ പാർട്ട് 2
അപ്പം മൊത്തത്തിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് നമ്മുടെ വീടിൻ്റെ എരമ്പ് വഴി ഇതെങ്ങനെയാണ് കേട്ടോ മൊത്തം കണ്ടോ, മൊത്തം ഇതെങ്ങനെയാണ്. അപ്പം ഇനിയിപ്പം ആദുട്ടിയുടെ വീട് നമ്മൾ ഹോം ടൂറായിട്ട് ചെയ്യാം അല്ലേ? വീട് ഹോം ടൂറായിട്ട് വരുന്നതായിരിക്കും. ഇതുണ്ടോ, ഇതാണ് കേട്ടോ മൊത്തം വഴികളും കാര്യങ്ങളൊക്കെ മൊത്തം ഇതാണ്. ഇത് നമ്മുടെ റോക്കിയാണ്. റോക്കി അവിടെ ഇരിപ്പുണ്ട്. റോക്കീനെ ഇറക്കിയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ കൂട്ടി ഇൻട്രോ പറഞ്ഞിട്ട് നമുക്ക് നിർത്താവേ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഇതൊക്കെ നമ്മൾ കാണിച്ചു.
ഔട്ട്ലു.
അപ്പോൾ നാളെ ഇനിയിപ്പം നമ്മളൊന്ന് സീതാദേവി അമ്പലത്തിൽ പോവാം കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് കുറേ ആയി. ആദൂട്ടീനെ ഇതുവരെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ടില്ല നമ്മൾ. സീതാദേവി അമ്പലത്തിൽ ആദൂട്ടീനെ കൊണ്ടുപോയി തൊഴുതിട്ടില്ല.
ഞാൻ ഈ ഇടയ്ക്ക് വന്നപ്പോ ഒന്ന് പോയി, അമ്പലം മൊത്തത്തിൽ ഒന്ന് മാറിപ്പോയി.
ഉണ്ണിക്കൂട്ടം പോയി. അപ്പം നമ്മളെന്തായാലും ഒന്ന് പോയി നാളെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി അവിടെ അടുത്തൊരു നല്ലൊരു കടയുണ്ട്, അവിടെ പോയി ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ അല്ലേ? കടയൊക്കെ കാണിച്ചു തരാം കേട്ടോ നാളെ.
അവിടെ നമുക്കൊരു ഫ്രണ്ടും
ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ കുറേ വായ്ത്താളം അടിക്കുന്നുണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ, എനിക്ക് കയറാൻ പറ്റിയായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാനുള്ളത്, എൻ്റെ വയനാട്ടിൽ തന്നെയാണുള്ളത്.
വേണേ നിങ്ങൾക്ക് കാണേണ്ടവർക്കുള്ളവർക്ക് ഞങ്ങളുടെ വീട്ടിൽ വരാം.
എനിക്കിപ്പോൾ അതെ,
സ്ഥലം പറഞ്ഞു, പുൽപ്പള്ളി കേണിച്ചിറ റൂട്ടിൽ മണൽവേയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വന്ന് ചോദിച്ചാൽ ആനപ്പാറയിൽ ശ്രീജിത്തിന്റെ വീട് ഏതാന്ന് ചോദിച്ചാൽ എവിടെയായാലും പറഞ്ഞു തരും അവര്.
കാരണം എന്നാണെന്നറിയാമോ, നമ്മുടെ സ്നേഹിക്കുന്ന ആൾക്കാരോടല്ല അല്ലാത്തവരോട് പറയുകയാണ്.
ആ,
നമ്മൾ വയനാട്ടിൽ വന്നിട്ട് എനിക്ക് കടം കാരണം കയറത്തില്ലാത്തതുകൊണ്ട് ഞാൻ മാറി താമസിക്കാന്ന് പറഞ്ഞാൽ
ഏതൊരു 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 യൂട്യൂബ് ചാനൽ കൂടി പറഞ്ഞായിരുന്നു.
അത് പേര് പറഞ്ഞായിരുന്നു. ആ, അപ്പം ഞാൻ കടം കയറിയിട്ട് എനിക്ക് ഒരു ഇതുണ്ടെങ്കിൽ ഒരാളെ ഒരു കടക്കാരുണ്ടെങ്കിൽ അയാളെ കൊണ്ട് വരാമെന്ന് ഞാൻ. പിന്നെ ഞാൻ ഒളിച്ചും പാത്തൊന്നും അല്ല താമസിക്കുന്നത്. ഇതേ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സംശയമൊന്നും വേണ്ട, വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ആദൂനെ എടുത്തിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദൂട്ടിനെ എടുക്കാം. അല്ലേ, നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ആദൂട്ടിനെ എടുത്തോണ്ട് തണുപ്പത്തൂടി ഒത്തിരി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോ പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. എടുത്തോണ്ട് കൊടുക്കാണ്ട് ദേഷ്യം വന്നിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.